Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് hakoba മെറ്റീരിയലാണ്. cotton hakoba. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്, ദേ ഇതുപോലെയാണ് വരുന്നത്. ചെറിയ ഹോളൊക്കെ ആ ഫ്ലവറിന്റെ സെന്ററിൽ ചെറിയ ഹോളൊക്കെ വരുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത് ഡിസൈൻ. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂവിന്റെ നല്ലൊരു ഷെയ്ഡാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ cotton hakoba. അതിന്റെ വൈറ്റ് കളർ സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. ക്രിസ്മസിന് വൈറ്റ് കളറൊക്കെ ആവശ്യമുള്ളവർക്ക് പറ്റിയ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ചിക്കു കളർ, എപ്പോഴും ഡിമാൻഡുള്ള പിസ്ത ഗ്രീൻ, നല്ല കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ചെറിയൊരു ഡിസൈൻ മാറ്റമുണ്ട്. കോട്ടൺ തന്നെയാണ്. ഇതുപോലെ നല്ല ഡാർക്ക് റെഡ്, ഇതുപോലെയാണ് അതിന്റെ ഹോൾസ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ cotton hakoba. അതിന്റെ തന്നെ ക്രീം കളർ. ഈ രണ്ടെണ്ണത്തിന് ലാസ്റ്റ് കാണിച്ച രണ്ടെണ്ണത്തിന്റെ ഡിസൈൻ ചെറിയ മാറ്റാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.